ലോക പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മണ്ണാർക്കാട് യൂണിറ്റും പെൻഷനേഴ്സ് ലൈബ്രറിയും സംയുക്തമായി പോത്തോഴിക്കാവ് അങ്കണവാടിയിൽ വൃക്ഷത്തൈകൾ നട്ട് പരിസ്ഥിതി ദിനാചരണം നടത്തി. ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂകരണം തടയൽ, വരൾച്ചാ പ്രതിരോധം എന്നീ സന്ദേശങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ലോക പരിസ്ഥിതി ദിനത്തിൽ പോത്തോഴിക്കാവ് അങ്കണവാടിയിൽ വിയറ്റ്നാം പ്ലാവിൻ തൈ നട്ടും പവർ ഫ്രൂട്ട്സ് തൈകൾ വിതരണം ചെയ്തുമാണ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് മണ്ണാർക്കാട് യൂണിറ്റും പെൻഷനേഴ്സ് ലൈബ്രറിയും സംയുക്തമായി പരിസ്ഥിതി ദിനാചരണം നടത്തിയത്. ദിനാചരണം വാർഡ് കൗൺസിലർ സിന്ധു ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
എഴുപത്തി മൂന്ന് മുതൽ പരിസ്ഥിതി ദിനം നമ്മൾ എല്ലാ വർഷവും ജൂൺ അഞ്ചാം തീയതി ആചരിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായി പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും, സ്കൂളുകളിൽ, കോളേജുകളിൽ, അതുപോലെ തന്നെ ഓരോ വാർഡ് അടിസ്ഥാനത്തിലും ഓരോ പ്രദേശങ്ങളിലും നമ്മൾ തൈ നടുന്നുണ്ട്, ഓരോ സന്ദേശങ്ങളും നമ്മൾ നൽകുന്നുണ്ട്. എന്നാൽ അതൊക്കെ ഒരു പരിസ്ഥിതി ദിനത്തിന്റെ ആ ഒരു ദിനത്തിൽ മാത്രം, ജൂൺ അഞ്ച് എന്ന ദിനത്തിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുവരുന്നത്. നമ്മളൊരു തൈ നട്ടുപോകും, അത് കഴിഞ്ഞ് അടുത്ത പരിസ്ഥിതി ദിനം വരുമ്പോഴാണ് ആ നട്ട തൈ എന്തായി, പലതും ചിലപ്പോഴൊക്കെ വലുതായി വരും, ചിലതൊക്കെ അവിടെ നിൽക്കും, അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. എന്നാൽ നമ്മുടെ ചുറ്റുപാടുകൾ വീക്ഷിച്ചാൽ തന്നെ കാലഘട്ടത്തിൽ ഒരുപാട് മാറ്റം വന്നു, ഒരുപാട് പ്രതിസന്ധികൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും പോകണ്ട, നമ്മുടെ ഈ പോത്തോഴിക്കാവ് പരിസരം അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഭാഗം മണ്ണാർക്കാട് പരിസരത്ത് തന്നെ വരൾച്ച എന്നൊരു സംഭവം ഇപ്പൊ വളരെ കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുക. അതുപോലെ മഴ രണ്ട് ദിവസം മൂന്ന് ദിവസം മഴ പെയ്തു തുടങ്ങിയാൽ മണ്ണാർക്കാട് ടൗൺ പ്രദേശത്തും പല ഭാഗങ്ങളിലും വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ.
K S S P U Mannarkkad unit president C Chandran അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എം ചന്ദ്രദാസൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. തൈകളുടെ വിതരണം ജില്ലാ കമ്മിറ്റി മെമ്പർ കെ മോഹൻദാസ് നിർവഹിച്ചു. സുരേന്ദ്രൻ മാസ്റ്റർ പരിസ്ഥിതി സന്ദേശ ക്ലാസ് നയിച്ചു. അങ്കനവാടി വർക്കർ ഷീല ആശംസാ പ്രസംഗം നടത്തി. സദാനന്ദൻ, ഹസൻ മുഹമ്മദ് എന്നിവർ പ്രസംഗിച്ചു.
കണക്കിന് കാണാൻ കെട്ടി എമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയടിക്കായാക്കി സുഗുണ്ടായി മരുസരിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്ര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.